ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന വിജയ ഗ്രൂപ്പിന്റെ പ്രവർത്തനം ഇന്നു മുതൽ തലസ്ഥാനത്തും. വിജയ ഗ്രൂപ്പിന്റെ പുതിയ ബ്രാഞ്ച് തൈക്കാട് പ്രവർത്തനം ആരംഭിച്ചു. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ പരിപാലന രംഗത്ത് മൂന്ന് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന വിജയ ഗ്രൂപ്പ് തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് സമീപമാണ് പുതിയ സെന്ററുകൾ ആരംഭിച്ചിരിക്കുന്നത്. Vijaya diagnostic centre, Vijaya Viva health centre, Vijaya Viva pharmacy എന്നിവയടങ്ങിയ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. Vijaya group chairman doctor V S Rajeev പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മികവിന്റെ അടിസ്ഥാനത്തിൽ തെക്കൻ കേരളത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സ്ഥാപനമാണ് വിജയ ഗ്രൂപ്പ് എന്ന് chairman doctor V S Rajeev പറഞ്ഞു.
അത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ കൊട്ടാരക്കര പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ കീഴിൽ ഇരുപതോളം ബ്രാഞ്ചുകളുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ റീജിയണൽ ലാബാണ് ഇന്ന് കൊട്ടാ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഏറ്റവും പുതിയ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
എൻഡോക്രൈനോളജി, റൂമറ്റോളജി തുടങ്ങിയ റെയർ സൂപ്പർ സ്പെഷ്യാലിറ്റികൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡയബറ്റിക് കെയർ സൗകര്യങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ അത്യാധുനിക ചികിത്സ എന്നിവ ഇവിടെ ലഭ്യമാകും. കൂടാതെ ലാബ് ടെസ്റ്റുകൾ, സ്കാനിങ്ങുകൾ തുടങ്ങിയ വിവിധ ഹെൽത്ത് ചെക്കപ്പുകൾ ഏറ്റവും കൃത്യതയിലും വേഗതയിലും നിർണ്ണയിക്കാവുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും വിജയ ഗ്രൂപ്പ് ഉറപ്പു നൽകുന്നു.
ട്രിവാൻഡ്രത്ത് ആദ്യത്തെ റീജിയണൽ സെൻ്ററാണ്. ഇതിൻ്റെ കൂടെ ഒരു കളക്ഷൻ സെൻറ്റർ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലുണ്ട്. രണ്ടിടത്തും അൾട്രാസൗണ്ട് സ്കാനിങ്ങും ഉണ്ടാവും. മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായതുകൊണ്ട് ഗൈനക്കോളജിക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. ടെൻ കിലോമീറ്റർ റേഡിയസിൽ free of cost home collection ഉണ്ട്. അപ്പം ആർക്ക് വേണമെങ്കിൽ ആ സർവീസ് അവൈൽ ചെയ്യാം. അതുപോലെ ബുദ്ധി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ഹോം കെയർ സർവീസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മുതിർന്ന പൗരന്മാർക്കും സ്ത്രീകൾക്കും പ്രമേഹബാധിതർക്കും പല വ്യത്യസ്ത ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ നൽകും. ജനറിക് മരുന്നുകൾ ഉൾപ്പെടെയുള്ള മെഡിസിനുകൾ മിതമായ നിരക്കിലാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതെന്നും അതിനായി വിപുലമായ ഫാർമസി സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും വിജയ ഗ്രൂപ്പ് അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ Antony Raju M L A, Thycaud ward councillor G Madhavadas എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.